കേളകം ബീവറേജിൽ മോഷണം. ബീവറേജിന്റെ ജനൽ ചില്ല് തകർത്ത് ഇരുപത്തിമൂന്ന് മദ്യക്കുപ്പികൾ കവർന്നതായി പരാതി. ഇന്ന് പുലർച്ചെ രണ്ടു മണിയോടെയാണ് സംഭവം. ഇന്ന് പുലർച്ചെ രണ്ട് മുപ്പതോടെയാണ് കേളകം ബീവറേജ് പരിസരത്ത് നിന്ന് മദ്യക്കുപ്പികൾ ലഭിച്ചതായി ജീവനക്കാർക്ക് വിവരം ലഭിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബീവറേജസിൽ എത്തി പരിശോധിച്ചപ്പോഴാണ് മദ്യക്കുപ്പികൾ നഷ്ടപ്പെട്ടതായി ശ്രദ്ധയിൽപ്പെട്ടത്. ബീവറേജിന്റെ പുറകുവശത്തെ ജനൽച്ചില്ല് പൊളിച്ചാണ് മദ്യക്കുപ്പികൾ മോഷ്ടിച്ചതെന്ന് ജീവനക്കാർ പറയുന്നു.
ഒരു രണ്ട് മണിയോടുകൂടിയാണ് കേളകം പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ ബിവറേജിൻ്റെ പരിസരത്ത് നിന്നും കുറച്ച് മദ്യക്കുപ്പികൾ കിട്ടിയെന്ന് പറഞ്ഞ് വിവരം അറിയിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജീവനക്കാരെല്ലാവരും കൂടി ഷോപ്പിൽ വന്ന് പരിശോധന നടത്തുന്നു. പരിശോധനയിൽ മദ്യക്കുപ്പികൾ നഷ്ടപ്പെട്ടതായി കണ്ടെത്തുകയും ചെയ്തു.
ഇന്നലെ രണ്ടര ആ, മണിക്കാണ് നമ്മൾ വിളിക്കുന്നതും. നമ്മൾ ഷോപ്പ് ജീവനക്കാർ ഇവിടെ എത്തി ആ, പരിശോധന നടത്തുമ്പോഴാണ് ഏകദേശം ഇരുപത്തിമൂന്ന് കുപ്പി ആ, അര ലിറ്ററാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്.
ബീവറേജിന്റെ സി സി ടി വിയിൽ വ്യക്തമായ ദൃശ്യങ്ങൾ ലഭിച്ചില്ലെന്നും ജീവനക്കാർ പറഞ്ഞു. ജീവനക്കാരുടെ പരാതിയിൽ കേളകം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. എക്സൈസിനും പരാതി നൽകിയിട്ടുണ്ട്. News bureau, Peravoor.